ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാമച്ചൻ്റെ അനിയനും ഭാര്യയൊക്കെ കൂടിയിട്ട് രേവതിക്കുട്ടീനെ അവിടെ നിന്ന് പറഞ്ഞയക്കാനുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ മാമച്ചൻ്റെ അനിയൻ പറയുന്നുണ്ട്, അല്ല എന്തായാലും ഞങ്ങൾ അണ്ണനെയും കൂടി ഇങ്ങോട്ട് വിടാം, അപ്പം നിങ്ങൾക്കൊക്കെ ഒരു കൂട്ടാവുമല്ലോ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പം മാമച്ചനൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പം മാമച്ചൻ പറയുന്നുണ്ട്, അയ്യോ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കണം. എന്താ മാമച്ചായ അങ്ങനെ പറയുന്നത്? അവരിവിടേക്ക് വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏയ് അങ്ങനെ ഒന്നുമല്ല, ബുദ്ധിമുട്ടൊന്നുമല്ല എന്നൊക്കെ പറയട്ടോ. ഇപ്പോൾ ഞാനും നീയും ഗ്രേസമ്മയും സെലിയും തമ്മിൽ ഒരു പ്രശ്നങ്ങളുമില്ല. ഇനി അങ്ങോട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കണം, അത് വേണ്ടേ എന്ന് ചോദിക്കണ്ട. അല്ല എന്തായാലും ഇവിടെ ഒരുപാട് റൂമുകൾ ഒഴിവുണ്ടല്ലോ, അപ്പം അത് പിന്നെ വെറുതെ കിടക്കല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അതെന്താ ഇതിപ്പോൾ തറവാടൊന്നുമല്ലല്ലോ, ആ നിന്റെ ചേട്ടൻ്റെ വീടല്ലേ, ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ തോന്നിയിട്ട് ഭാഗം വേണമെന്നൊക്കെ പറയുമോ എന്നൊക്കെ ചോദിക്കുകയാണേ. എന്തത് അങ്ങനെയൊന്നും പറയൂല എന്നൊക്കെ പറയുകയാണേ. അത് അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, അല്ല അവർക്ക് ഫുഡൊക്കെ വെച്ച് കൊടുക്കണ്ടേ, അതിനാൾ വേണ്ടേ, അതിനിവിടെ വേലക്കാരില്ലേ, അയ്യോ അവളല്ലേ കൊള്ളില്ലാന്ന് നിങ്ങൾ പറഞ്ഞത്, ഞങ്ങളെ അവളെ പിരിച്ചു വിടാൻ വേണ്ടി നിൽക്കുകയാണ്, നിങ്ങളെന്തായാലും അവളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതൊക്കെ ഞങ്ങൾ ഓർമ്മിപ്പിച്ച് നന്നായി, അവളെ ഞാൻ പിരിച്ചു വിടാൻ പോവുകയാണെന്ന് അറിയാണ് കേട്ടോ. അപ്പോൾ സെലീന തൊട്ടും ഇഷ്ടപ്പെടുന്നിട്ടില്ല. അല്ല പിരിച്ചു വിട്ടാൽ വേറൊരു വേലക്കാരനെ കിട്ടണ്ടേ, ആ അതൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളാം, പക്ഷേ ഇവർ വരുമ്പോൾ ഇവർക്കും കൂടെ ഒക്കെ ഫുഡ് ഉണ്ടാക്കണ്ടേ എന്നൊക്കെ പറയുകയാണേ. എന്തായാലും കുറച്ചും കൂടെ സമയമുണ്ടല്ലോ, ആലോചിച്ചൊരു തീരുമാനം എടുക്കാം. അന്നമോളെയും റോണിയും ഇവിടെ നിർത്താനുള്ള തീരുമാനമാണ് ഞങ്ങൾക്ക് തോന്നുന്നതെന്നൊക്കെ പറയട്ടോ. മാമച്ചനും ഗ്രേസമ്മയ്ക്കും അത് ഇഷ്ടക്കുറവൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അയ്യോ ഇഷ്ടക്കുറവിൻ്റെ കാര്യമൊന്നുമല്ല, എന്തായാലും സമയാവുന്നല്ലേ ഉള്ളൂ, വരട്ടെ നമുക്ക് നോക്കാം എന്ന് പറയുകയാണേ. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്, ആ അത് ശരിയാണ്, സമയാവുന്നല്ലേ ഉള്ളൂ, നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ തിരികെ പോവുകയാണേ. പിന്നീട് കാണിക്കുന്നത് അനന്യ മനുവിൻ്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. കമലയ്ക്കാണെങ്കിൽ അനന്യനെ കണ്ടതോടുകൂടി വലിയ സന്തോഷമാവാണ്. വേഗം തന്നെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കണം. ആ കുറച്ചും കൂടെ സുന്ദരിയായിട്ടുണ്ടല്ലോ. അയ്യോ അമ്മ പറയണത് ഞാൻ ക്ഷീണിച്ചെന്നാ. അത് ഏതമ്മമാരും അങ്ങനെയല്ലേ, മക്കൾ നന്നായിരിക്കാനല്ലേ അമ്മമാർ ആഗ്രഹിക്കുള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോഴേക്കും മനു അവിടെ നിന്ന് വരികയാണ് കേട്ടോ. ആഹാ നീ എപ്പോൾ വന്നു എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. നിന്നെ ഞാൻ മുകളിൽ നിന്ന് കണ്ടു എന്നൊക്കെ പറയാം. അപ്പം എങ്ങനെ കണ്ടു? ഞാൻ വർക്ക് ഹോമല്ലേ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് വർക്കുണ്ട്, അപ്പം ഞാൻ മുകളിലിരിക്കുകയായിരുന്നു, അപ്പോഴാണ് നിന്നെ കണ്ടതെന്നൊക്കെ പറയാണ്. നീ ഇന്ന് ഫ്രീ ആണോ എന്ന് ചോദിക്കുക. എന്തേ? ഞാനിന്ന് ഫ്രീ ആണ്, അതുകൊണ്ട് എനിക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ പോകണം എന്നൊക്കെ പറയാണ്. നിനക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? ഞാൻ കടപ്പാട്ടൂർക്കൊന്ന് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കമല പറയും, ഇനിയിപ്പോൾ എന്തിനാ കടപ്പാട്ടൂർക്ക് പോകുന്നത് എന്ന് ചോദിക്കുക. അപ്പോഴേക്കും അനന്യ പറയാണ്, എനിക്ക് എവിടെയെങ്കിലുമൊക്കെ ചുറ്റിക്കറങ്ങണം. അപ്പോൾ കമല പറയുന്നുണ്ട്, വേഗം തന്നെ മോളെയും കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ടൗണൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അയ്യോ ടൗണിലേക്കൊന്നും എനിക്ക് പോകണ്ട, ടൗണിലെ തിരക്കും കാര്യങ്ങളൊക്കെ മടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്, എനിക്ക് കുറച്ച് കാറ്റും വെളിച്ചവും തണുപ്പും ആകാശമൊക്കെ കാണുന്ന സ്ഥലങ്ങൾ വേണം എന്ന് പറയുകയാണേ. അപ്പോൾ കമല പറയാണ്, ആ അതൊക്കെ ശരിയാണ്, ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാനാണോ എല്ലാവർക്കും ആഗ്രഹം. ആ അമ്മയ്ക്ക് അതിന് പാലാ ടൗൺ എന്ന് പറഞ്ഞാൽ വലിയ കാര്യം. ആ അത് ശരിയാണ്, ഞാൻ ആരെങ്കിലും കൊണ്ടുപോകാനുണ്ടോ? ഭാര്യ ഭർത്താവും മക്കൾ വീട്ടുകാരെന്നൊക്കെ പറഞ്ഞുള്ള ജോലിയും കളഞ്ഞു കുടുംബം നോക്കി ഉടുത്തൊരുങ്ങി ഇതിൽ തന്നെ ഇരിക്കുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം അനന്യ പറയണം, ആന്റി ഇതുപോലെയുള്ള ട്രിപ്പൊക്കെ പോകുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ആൻറ്റി അങ്ങനെയൊന്നും നോക്കണ്ട, ആൻറ്റി ധൈര്യമായിട്ട് പോയിക്കോന്ന് പറയുകയാണെ. അപ്പം മനു പറയും, ഏയ് അമ്മയ്ക്ക് അതിനൊന്നും താല്പര്യമില്ല. ഏയ് ആര് പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, ഞാനും ഇനി അങ്ങനെയൊക്കെ തന്നെ ചെയ്യാൻ പോവുകയാണ് എന്ന് പറയട്ടോ. ശരി എന്നാലേ ഞാൻ റെഡി ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മനു പോവുകയാണ് കേട്ടോ. ഒരു സ്ഥലത്തിൻ്റെ പേരും പറയുന്നുണ്ട്, നമുക്ക് അവിടേക്ക് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഹരി രോഹിത്തിനെ വീഡിയോ കോൾ ചെയ്യുകയാണ്. അതിന് വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഒരു ചെറിയൊരു ഗുളിക എടുക്കുകയാണ് കേട്ടോ, ഒരു ക്യാപ്സൂൾ എടുക്കുകയാണ്. അതിൻ്റെ ഉള്ളിലത്തെ മരുന്നൊക്കെ കളഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് ഡ്രഗ്സൊക്കെ അങ്ങനത്തെ പൊടി എന്തോ ഇടുകയാണ്. അതിന് ശേഷം അത് രോഹിത്തിന് കാണിച്ചു കൊടുക്കണം. കണ്ടില്ലേ മോനെ, ഇത് ഒരു തരി ചെന്നാൽ മതി, ഒരു 30 മില്ലി ചെന്നാൽ മതി, ആള് ഫ്ലാറ്റാവും, എന്തായാലും തളർന്ന് പോകും. മനസ്സ് മാത്രമല്ല ശരീരമൊക്കെ പാടെ തളർന്നു പോകും. ഈ വാടിയ താമരത്തണ്ടെന്ന് കേട്ടിട്ടില്ലേ കവികളൊക്കെ പറയുന്നത് പോലെ, അതുപോലെ അലീന വാടിക്കെടുക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് പേടിയാവണം കേട്ടോ. രോഹിത് വേഗം വീഡിയോ കോൾ കട്ട് ചെയ്യാണ്. എന്നിട്ട് വോയിസ് അയക്കാണ്, ഇതൊക്കെ ശരി തന്നെ, പക്ഷേ എങ്കിലും അവള് തളർന്നെങ്ങാനും കിടന്നാലോ, വല്ല 10 മണിക്കൂറെങ്ങാനും ഇവിടെ തളർന്നു കിടന്നാൽ നമ്മൾ വിടൂലേ എന്നൊക്കെ ചോദിച്ചിട്ട് വോയിസ് അയക്കും. അപ്പോൾ ഹരി പറയാണ്, ഏയ് അതിനെക്കുറിച്ചൊന്നും നീ പേടിക്കണ്ട, ഓവർ ഡോസ് ആവാതെ ഞാൻ നോക്കിക്കോളാം, അതിനെക്കുറിച്ച് ആലോചിച്ച് നീ എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കുന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രോഹിത് വീണ്ടും പറയാണ്, ഓക്കെ ശരി കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം നമ്മൾ നേരിടേണ്ടി വരുമോ? ഏയ് അങ്ങനെയൊന്നും ഇല്ലടാന്ന് പറയും കേട്ടോ. എങ്കിൽ ശരി, നീ ഡേറ്റ് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ ഓക്കെ ആക്ക്, ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്ന് രോഹിത് പറയുകയാണേ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് മനു വരികയാണ് കേട്ടോ. മനു വരുമ്പോൾ നമ്മളെ വൈജയന്തി ബാങ്കിൽ പോകാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ ആഹാ നീ വന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ അതെ, ഞാൻ മുത്തശ്ശിനെ ഒന്ന് കാണാൻ വന്നതാ, ദേ ഈ ഒരു ഗിഫ്റ്റും കൊടുക്കണം. ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ്? വേറൊന്നുമല്ല, ഒരു ഫോണ്, ഒരു മൊബൈൽ ഫോണേ. ഓ ഇനിയിപ്പോൾ അതിൻ്റെ കുറവും കൂടെ ഉള്ളൂ എന്ന് പറയും കേട്ടോ. അമ്മയ്ക്ക് എന്തിനാണ് ഫോൺ? അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് എപ്പോഴെങ്കിലുമൊക്കെ വിശേഷം പറയാലോ, എനിക്ക് എപ്പോഴും മുത്തശ്ശിനെ മിസ് ചെയ്യാറുണ്ട് കൈതക്കൽ പോയതിന് ശേഷം, അതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒന്ന് കണ്ടും സംസാരിച്ചൊക്കെ ഇരിക്കാലോ എന്ന് പറയാണ് കേട്ടോ. ആഹാ നിനക്ക് മുത്തശ്ശിനെ മാത്രം മതിയല്ലോ അല്ലേ, ഞങ്ങളൊന്നും വേണ്ടാലോ, നീ ഈ മുത്തശ്ശി വന്നാൽ മാത്രമേ നിന്നെ ഇവിടെ കാണുള്ളൂ, ഈ പറഞ്ഞ ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയട്ടോ. അയ്യോ ആൻറ്റി അങ്ങനെ പറയല്ലേ, ഞാൻ ബാംഗ്ലൂരല്ലായിരുന്നു, ഇപ്പോഴല്ലേ കൊച്ചിയിലേക്ക് മാറിയത്, ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരികയും സംസാരിക്കുകയൊക്കെ ചെയ്യാലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി ശരി ശരി, മുത്തശ്ശിക്ക് ഇപ്പം എങ്ങനെയുണ്ട്? മുത്തശ്ശി കടപ്പ വീട്ടിലേക്ക് വന്നെന്ന് പറഞ്ഞല്ലോ, നന്നായി നടന്നെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് വൈജയന്റെ മുഖം ഒന്ന് പോവുകയാണ് കേട്ടോ. ഇപ്പം എങ്ങനെയുണ്ട്? അപ്പോൾ അത് വൈജയ മറുപടി പറഞ്ഞില്ല കേട്ടോ, നീ അകത്തേക്ക് ചെല്ല്, അവർ തന്നെ പറയും എന്ന് പറഞ്ഞിട്ട് പോവുകയാണേ. അതിനുശേഷം വാതിൽ വന്ന് മുട്ടുമ്പോൾ അലീനെ തുറക്കാണ് കേട്ടോ. അലീനെ കണ്ട വഴിക്ക് മനു പറയുന്നുണ്ട്, ആഹാ ഇവിടെ ഉണ്ടായിരുന്നോ, ഞാൻ കരുതി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും മനുവേ എന്ന് വിളിക്കുകയാണ് കേട്ടോ മുത്തശ്ശി. അപ്പോൾ മനു അകത്തേക്ക് ചെന്ന്, അതല്ല മുത്തശ്ശിയുടെ കെയർ ഗീവറെ എപ്പോൾ വേണമെങ്കിലും പിരിച്ചുവിടാം എന്നുള്ള ഒരാളാണല്ലോ, അതുകൊണ്ട് ഇവിടെ ഉണ്ടാവോ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറയും കേട്ടോ. ആ അതൊക്കെ ശരി തന്നെയാണ്, എന്തായാലും മുത്തശ്ശി വീട്ടിലേക്ക് വന്നെന്ന് ഞാനറിഞ്ഞു, മുറിയിലൊക്കെ നടന്നെന്ന് ഞാനറിഞ്ഞു, എന്നിട്ട് എന്താ ഇവിടെ ഒരു ആയുർവേദ മരുന്നിൻ്റെ മണം, മരുന്നൊക്കെ തേച്ച് കിടക്കാണോ ഓടിച്ചാടി നടക്കാണ്ടെന്ന് പറയും. ഓ അപ്പം നീ ഒന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ തണ്ടൽക്ക് ബെൽറ്റ് കണ്ടോട് കൂടിയിട്ട് എന്തു പറ്റി മുത്തശ്ശി, ഞാനൊന്നും അറിഞ്ഞില്ല, എന്നോട് ആരൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എന്താ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അലീന പറയുകയാണ് കേട്ടോ അന്നത്തെ കാര്യങ്ങളൊക്കെ. അന്ന് മുത്തശ്ശിനെയും കൊണ്ട് വന്ന ആ സമയത്ത് വൈജയന്തി പ്രവർത്തിച്ച ആ ഒരു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, ഓഹോ വെറുതെ അല്ല ഞാൻ മുത്തശ്ശിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ അകത്ത് ചെന്ന് ചോദിക്കി അവർ പറഞ്ഞു തരുന്നു. ഒരു കുറ്റബോധം മനസ്സിലുണ്ടാവി, അതുകൊണ്ടായിരിക്കും എന്നോട് കാര്യങ്ങളൊന്നും തുറന്ന് പറയാഞ്ഞത്. അപ്പോൾ മുത്തശ്ശി പറഞ്ഞിട്ട് ഇതിപ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ല, കുറച്ച് ദിവസം കൊണ്ട് ഞാൻ എഴുന്നേറ്റ് നടക്കും, ഓടിച്ചാടി നടക്കും. ദേ ഇവളുണ്ടല്ലോ, ഇവളെന്റെ കൂടെ ഉണ്ടായാൽ മതി, അപ്പം ഞാൻ ഉഷാറായിട്ട് ചാടി നടക്കും എന്ന് പറയട്ടോ. ആ മുത്തശ്ശി നടന്നാലും അലീനയുടെ കാര്യം പ്രശ്നം തന്നെ എന്ന് പറയാം കേട്ടോ. അപ്പം അലീന ഇങ്ങനെ നോക്കാണ് കേട്ടോ മനുവിനെ. അല്ല, അലീന മുത്തശ്ശിനെ നോക്കുന്നത് കൂടാതെ ഇവിടുത്തെ അടുക്കള ജോലികളും മറ്റും ഒക്കെ ചെയ്യുന്നുണ്ട്, എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ മുത്തശ്ശി എഴുന്നേറ്റ് സാധാരണ രീതിയിൽ നടന്നിട്ടുണ്ടെങ്കിൽ അടുക്കള ജോലി മാത്രം ചെയ്യാനായിട്ട് അലീനനെ ആൻറ്റി ഇവിടെ നിർത്തുന്നു തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അത് ശരിയാണെന്ന് മുത്തശ്ശി പറയണ്ട, അതും ശരിയാണല്ലേ എന്ന് പറയാം കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് എപ്പോഴെപ്പോഴും ഇങ്ങനെ കെയർ ഗീവറായിട്ട് നിന്നാൽ ശരിയാവൂല. അത് ഇവിടെ നിന്നല്ല എവിടെയായാലും എത്രയും പെട്ടെന്ന് തന്നെ ഒരു പ്രൊഫഷണൽ കോഴ്സ് കണ്ടുപിടിക്കണം, എന്നിട്ട് ആ കോഴ്സിന് ചേരണം, പഠിക്കണം, നല്ലൊരു ജോലി വേണം, ഒരു സാമ്പത്തിക ഭദ്രത ഉണ്ടാവണം. എങ്കിൽ മാത്രമേ അത് കാര്യങ്ങൾ ശരിയാവുള്ളൂ. സാമ്പത്തിക ഭദ്രത എന്ന് പറയുന്നത് അത്യാവശ്യമാണ്, ആവശ്യമായിട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എന്ന് പറയും കേട്ടോ. ആ ശരി തന്നെയാണ്. അപ്പോൾ മനു അല്ല അലീന പറയുന്നുണ്ട് അങ്ങനെയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അതിലൊന്നും പരാതിയില്ല, അങ്ങനെ പഠിക്കാനൊന്നും പറ്റിയില്ലെങ്കിലും. പഠിക്കാൻ തരില്ലാത്തതുകൊണ്ടാണ് ഞാനും രേവതിക്കുട്ടിയൊക്കെ പഠിത്തം നിർത്തിയത്. സാമ്പത്തികമായിട്ട് ആരും സഹായിക്കാനില്ല, പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ കോഴ്സ് പഠിക്കാൻ വേറൊരു കോഴ്സോ അല്ലെങ്കിൽ മുമ്പോട്ടുള്ള പഠനമൊക്കെ വേണ്ടാന്ന് വെച്ചത്. പഠിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടോ കഴിവില്ലാഞ്ഞിട്ടോ അല്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പം മനു പറഞ്ഞിട്ടുണ്ട്, ഏയ് അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട നീ, ഞാനൊരു കൈ സഹായിക്കാന്നേ എന്ന് പറഞ്ഞിട്ട് അലീനയെ നോക്കാണ് കേട്ടോ. അപ്പോൾ അലീന ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് മനുവിനെ നോക്കുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ. പോകാൻ നേരത്ത് അലീനയും മനുവും കൂടെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട് മനുവിനോട്, എനിക്കിഷ്ടമുള്ളവരൊക്കെ മനുവേട്ടനും ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം മനു തന്റെ ഇഷ്ടം പറയുകയാണ് കേട്ടോ. കാണാൻ ഇഷ്ടം, മിണ്ടാൻ ഇഷ്ടം, സംസാരിക്കാൻ ഇഷ്ടം, എപ്പോഴെപ്പോഴും അങ്ങനെ വരണമെന്ന് തോന്നാം. ആദ്യ കാഴ്ചയിൽ തന്നെ എനിക്ക് കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടമായി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അലീനോട് പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതേ സമയം രോഹിത് ഇങ്ങനെ പോകുന്നത് കാണുമ്പോൾ രോഹിത്തിനെ മനു പിടിച്ചു നിർത്താണ് കേട്ടോ. ഞാൻ നിന്നെ കാണാനിരിക്കായിരുന്നു എന്നൊക്കെ പറയുന്നത് പ്രമോല് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.